Chooralmala യിൽ ദുരന്ത മേഖലയ്ക്ക് പുറത്ത്, അതായത് നേരിട്ട ദുരന്തം ബാധിക്കാത്ത നിരവധി ആളുകൾ ഇപ്പോഴും Chooralmala ബെയിലി പാലത്തിന് ഇക്കരെ താമസിക്കുന്നുണ്ട്. ചീരൽ Chooralmala ടൗണിനടുത്ത് പഴയ വില്ലേജ് റോഡ്, വില്ലേജ് റോഡ്, നീലിക്കാപ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലെ താമസക്കാർ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ മഴക്കാലത്ത് അനുഭവിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഈ മേഖലയിൽ വൈദ്യുതിയില്ല. നാല് ദിവസത്തിന് ശേഷം ഇന്നലെ പകലോടെ പുനഃസ്ഥാപിച്ചിരുന്നെങ്കിലും ഇന്നലെ രാത്രി വീണ്ടും കരണ്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. രൂക്ഷമായ വന്യമൃഗ ശല്യവും ഈ പ്രദേശത്തുകാർ അനുഭവിക്കുന്നുണ്ട്. പലയിടത്തും തെരുവ് വിളക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് അറിയാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ ദുരന്ത മേഖലയ്ക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ജീവനോപാധി ഇല്ല. നേരത്തെ ഇവർക്കും ഈ ദിനബത്ത സർക്കാർ നൽകിയിരുന്നു, അത് ഇപ്പോൾ നൽകുന്നില്ല.
ഈ അട്ടമലയിലെ മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ആളുകൾ താമസിക്കാത്തതുകൊണ്ട് മൃഗങ്ങൾ നേരെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം നമുക്കൊന്നും ഇതിനെ കാണാനോ അല്ലെങ്കിൽ ഒന്ന് ഓടി രക്ഷപ്പെടാനോ എന്തെങ്കിലും സംശയമാണെങ്കിൽ ഈ തെരുവിളക്ക് വേണ്ടേ, പോസിറ്റീവ് ലൈറ്റ് വേണ്ടേ? അതൊരു ഭാഗത്തില്ല, അതൊരു ഭാഗത്ത്. രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ച ഒരു ദിനപത്തുണ്ട് സംവിധാനം, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാത്തതെന്ന് അറിയുന്നില്ല. പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഇപ്പോൾ ഇവിടുന്ന് ഒരു പാരസെറ്റമോൾ വാങ്ങണമെങ്കിൽ ഇപ്പോൾ നമ്മൾ മേപ്പാടി ടൗണിലേക്ക് പോകണം ഒരു പാരസെറ്റമോൾ വാങ്ങാൻ. ഇവിടെ കുട്ടികൾ, പ്രായമുള്ള ആളുകൾ, അച്ഛന്മാർ, അമ്മമാർ, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ നീലിക്കാപ്പ് ഭാഗത്ത് ഒരു പിന്നെ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്, എല്ലാ പണിയും കഴിഞ്ഞിട്ട് റെഡിയായി വെക്കുന്നുണ്ട്. അവിടെ ഒരു സിസ്റ്ററോ അല്ലെങ്കിൽ കുറച്ച് ഗുളികകളോ കാര്യങ്ങളോ ഒരു സംവിധാനം താൽക്കാലികമായിട്ടെങ്കിലും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പുഴ പുനഃസ്ഥാപിക്കുന്നു പറഞ്ഞ് കുറെ വർക്കൊക്കെ തുടങ്ങി, അത് ഇപ്പോഴും ഒരു പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല എന്നാണ്. നിങ്ങൾ
ഇല്ല, എത്തിയിട്ടില്ല. അത് മഴക്കാലത്ത് കൊടുന്നിട്ട് മെഷീനറി ഇറക്കിയിട്ട് കാര്യമല്ലല്ലോ. വേനൽക്കാലത്ത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, അത് ചെയ്തില്ല. മഴക്കാലത്ത് കൊടുന്ന് ഇപ്പൊ അതാ കണ്ടില്ലേ, മഴക്കാലത്താണ് ഈ പണിയെടുക്കുന്നത്. മഴക്കാലത്ത് പണിയെടുത്തിട്ട് എന്ത് കാര്യമുള്ളത്?
നിങ്ങളിവിടെ കട നടത്തിയിരുന്ന ആളല്ലേ Chooralmala യിൽ, ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നു?
ഞാൻ ജീവിക്കാൻ വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ. ബിൽഡിംഗ് ഓണേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഈ വ്യക്തികൾക്ക് ഇന്ന് വരെ സർക്കാർ ഞങ്ങളെ ഇതിൽ കറക്റ്റായിട്ട് പിടിച്ചു ഞങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഒരു അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.